Stylo furniture, Tanalur, Vattathani.
മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ടുപേർ തിരൂർ പോലീസിന്റെ പിടിയിലായി. ബീരാഞ്ചിറ സ്വദേശി നജീബ്, ഒറ്റപ്പാലം സ്വദേശി ഹമീദ് എന്നിവരെയാണ് തിരൂർ സി എം ജെ ജിജോയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന മുപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും ഇവർ യാത്ര ചെയ്തിരുന്ന കാറുകളും പിടിച്ചെടുത്തു.
ചേട്ടാ, ഒന്ന് മാറോ.
ബീരാഞ്ചിറ സ്വദേശി അസമക്കിത്താനകത്ത് നജീബ്, ഒറ്റപ്പാലം സ്വദേശി അമ്പലക്കുളങ്ങര വീട്ടിൽ അബ്ദുൽ ഹമീദ് എന്നിവരാണ് ഇവർ സഞ്ചരിച്ച കാറുകളുമായി പോലീസ് പിടികൂടിയത്. മുപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും ഇവർ യാത്ര ചെയ്തിരുന്ന രണ്ട് ആഡംബര കാറുകളുമാണ് പോലീസ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പോലീസ് നടത്തിയ പരിശോധനയിൽ തീരപ്രദേശങ്ങളിൽ നിന്നായി യുവാക്കൾ മയക്കുമരുന്നുമായി പിടിയിലായിരുന്നു. ഇതേ തുടർന്ന് ഇവയുടെ ഉറവിടം കണ്ടെത്തുന്നതിനായി ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് I P എസിന്റെ നിർദ്ദേശപ്രകാരം തിരൂർ പോലീസ് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ബീരാഞ്ചിറ, ചമ്രവട്ടം ഭാഗങ്ങളിൽ നിന്നായി പ്രതികളെ വിൽപ്പനയ്ക്കായി എത്തിച്ച മയക്കുമരുന്നുമായി പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് മയക്കുമരുന്ന് എത്തിക്കുന്നതെന്ന് പ്രതികളിൽ നിന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. തിരൂർ, പൊന്നാനി ഭാഗങ്ങളിൽ തീരപ്രദേശങ്ങളിലും മറ്റുമായി വിതരണം ചെയ്യുന്നതിനാണ് പ്രതികൾ തയ്യാറെടുത്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് രണ്ട് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്നതാണ്. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ജിജോ എം ജെ, എസ് ഐമാരായ പ്രദീപ് കുമാർ, വിപിൻ, senior civil police officer Dhanesh, civil police ഓഫീസർമാരായ ധനീഷ് കുമാർ, അരുൺ, സതീഷ് കുമാർ എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.